കൂട്ടുകാരെ, ചന്ദ്രകാന്തം നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് കേട്ടോ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഗൗതം ഗൗതമിന്റെ ഫോണിൽ ഇങ്ങനെ അഭിരാം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ nandha കാണുന്നുണ്ട്. അപ്പൊ നന്ദയ്ക്ക് മുന്നിൽ വെച്ച് നമ്മുടെ ഗൗതം ഒട്ടും ഫോൺ എടുക്കുന്നില്ല താനും. ഗൗതമിന് ആ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ ഗൗതം ഒന്നും പറയാതെ ഇങ്ങനെ വെച്ച് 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 nandha അതിങ്ങനെ ഊതി പെരുപ്പിക്കുന്നുമുണ്ട്. എന്തേ നിങ്ങൾക്ക് അഭിരാമിയുടെ കോളിന്റെ മുമ്പിൽ വെച്ച് എടുക്കാൻ നിങ്ങൾക്ക് എന്തേ മടി? ഭാര്യയായി ഞാനുള്ളത് കൊണ്ടാണോ ഞാൻ മാറി തന്നേക്കാം എന്നൊക്കെ പറഞ്ഞ nandha ഭയങ്കരമായിട്ട് ഡയലോഗ് അടിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഗൗതം ഒന്നും മിണ്ടാതെ നമ്മുടെ അഭിരാമിയുടെ അടുത്തേക്കാണെന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഇത് സീൻ വഷളാക്കാനല്ലേ, ഗൗതമിനെല്ലാം അങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ പോരെ. നന്ദയ്ക്കാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണമെന്ന് മനസ്സുള്ള ഒരാളാണ്. അപ്പൊ പ്രത്യേകിച്ച് ഇക്കാര്യം അങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഗൗതം ഇങ്ങനെ ആരോടും തുറന്നു പറയാതെ ഇങ്ങനെ വെച്ച് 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 nandha ഇപ്പോൾ എന്താ പറയുക ഗൗതമിന്റെ ആ ഒരു ഉറ്റ ശത്രുവായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ nandha ഇനി എന്ത് ചെയ്യുമെന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. ഗൗതമാണെങ്കിൽ അഭിരാമിയുടെ അടുത്തേക്കെന്ന് പറഞ്ഞ് ഇറങ്ങി പോകുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചന്ദ്രകാന്തത്തിൽ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത്? ഇത് മറ്റുള്ളവർ അറിയുമ്പോൾ നമ്മുടെ ഗൗതമിനെ പഴിചാരുന്നത് ഏത് വിധത്തിലൊക്കെ ആയിരിക്കും നമുക്ക് കണ്ടു തന്നെ അറിയണം പ്രേക്ഷകരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.